നീ ചിന്തിച്ചിട്ട് തന്നെയാണോ ഗൗരി ഈ ജോലിക്ക് പോകുന്നത്? പ്രിയ കുറച്ച് പേടിയോടെ ഗൗരിയോട് ചോദിച്ചു. ചിന്തിക്കാതിരിക്കാൻ എന്താ? എനിക്ക് കേരളത്തിലൊരു ജോലി ആവശ്യമുണ്ട്. നല്ല സ്ഥലത്ത് ജോലി കിട്ടിയപ്പോൾ അത് നല്ലൊരു സാലറി, അതുകൊണ്ട് ഞാനങ്ങ് പോകുന്നു. ജോലി നല്ലതാണ്, നല്ല സാലറി ഉണ്ട്, അതെല്ലാം എനിക്കറിയാം. പക്ഷേ എന്താ എൻ്റെ പ്രിയ കുട്ടി ഒരു പക്ഷേ? നീ എന്താ പൊട്ടം കളിക്കാണോ? അതും അർമാൻ മുഹമ്മദിൻ്റെ കമ്പനിയാണ്. അർമാൻ മുഹമ്മദിൻ്റെ കമ്പനിയോ ആരുടെ കമ്പനിയോ ആയിക്കോട്ടെ, എനിക്ക് അവിടെ ചെല്ലണം, ജോലി എടുക്കണം, പൈസ സമ്പാദിക്കണം, അത്രമാത്രം. പക്ഷെ അർമാൻ അങ്ങനെ ആയിരിക്കില്ല, അവൻ നിന്നോട് പകരം വീട്ടും. പ്രിയയ്ക്ക് പേടി തോന്നുന്നുണ്ടായിരുന്നു. എന്നാൽ ഗൗരിയുടെ ചുണ്ടിൽ പുഞ്ചിരി. നിനക്കങ്ങനെ പുഞ്ചിരിക്കാൻ സാധിക്കുന്ന ഗൗരി, അർമാനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് പേടി തോന്നുന്നു. നീ എങ്ങനെ അവനെ പ്രണയിച്ചത്? അതിൽ കൂടുതൽ നീ അവനെ ഇഷ്ടമല്ലെന്ന് എങ്ങനെയാണ് മുഖത്ത് നോക്കി പറഞ്ഞത്? ആ കാര്യം ഓർക്കുമ്പോൾ തന്നെ പേടി തോന്നുന്നു. പ്രത്യേകിച്ച് അന്ന് നീ അവനെ വേണ്ടെന്ന് പറഞ്ഞപ്പോഴുള്ള അവൻ്റെ ഭാവം. ഇനി നീ അവൻ്റെ മുമ്പിൽ വന്നാൽ കൊന്നു കളയുമെന്ന് അവൻ പറഞ്ഞതെന്ന്. എന്നിട്ടാണ് അവൾ എട്ട് കൊല്ലം കഴിഞ്ഞ് അവൻ്റെ മുമ്പിലേക്ക് പോകുന്നത്. പ്രിയ പേടിയോടെ പറയുകയാണെങ്കിലും ഗൗരിയുടെ ചുണ്ടിൽ പുഞ്ചിരി മാത്രം. നീ എന്താടി ഇങ്ങനെ ഇരുന്ന് ചിരിക്കുന്നത്? എനിക്കാണെങ്കിൽ നീ അവൻ്റെ മുമ്പിൽ ചെല്ലുന്നു എന്ന് ഓർത്തിട്ട് കയ്യും കാലും വിറച്ചിട്ട് വയ്യ. നമ്മളിപ്പോൾ ജർമ്മനിയിലല്ലേ, അവിടെ തണുപ്പാണ്, അതാണ് നിന്റെ കൈകാൽ വിറയ്ക്കുന്നത്. അപ്പോൾ നീ വിറച്ചിരിക്ക്, ഞാൻ നാട്ടിലേക്ക് പോട്ടെ. അല്ല, മോളുടെ ഉദ്ദേശം എന്താ? അവൻ വിവാഹിതനാണ്, കഴിഞ്ഞതെല്ലാം വീണ്ടും പൊടിതട്ടിയെടുക്കാൻ സാധിക്കില്ല. നീ എന്നെ ഇത്രയും ചീപ്പായിട്ടാണോ കരുതുന്നത്? കണ്ടവരുടെ മുതലൊന്നും എനിക്ക് വേണ്ട. എനിക്ക് സ്വന്തമായിട്ടൊരു മുതലിന് കിട്ടുമോ എന്ന് ഞാൻ നോക്കട്ടെ. സത്യം? നീ ഇപ്പോൾ പുതിയ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? ചിന്തിക്കാതെ പിന്നെ. ഇങ്ങനെ ഒറ്റയ്ക്ക് കഴിഞ്ഞ് മടുത്തു. ഇനി കൂട്ടിനൊരാൾ വേണം. നീ ഇവിടെ ഇരുന്ന് സമയം കളയാതെ ഫ്ലാറ്റിലോട്ട് ചെല്ല്. നിന്റെ പാവം കെട്ടിയവൻ രണ്ട് കുഞ്ഞുങ്ങളെയും നോക്കി കഷ്ടപ്പെടുന്നുണ്ടാവും. അപ്പോൾ ഇനി യാത്രയില്ല. അതും പറഞ്ഞ് ഗൗരി പ്രിയയെ കെട്ടിപ്പിടിച്ചു. നീ ഇനി എന്നാ ഇങ്ങോട്ടേക്ക്? അയ്യോടാ, അതെൻ്റെ നാടൊന്നുമല്ല. എൻ്റെ നാടങ്ങ് കേരളത്തിലാണ്, അതുപോലെ നിന്റെ. അതുകൊണ്ട് ഇനി നീ എന്നെ കാണാൻ കേരളത്തിലേക്ക് വാ. പ്രിയയുടെ ഇരു കവളിലും പിടിച്ചു വലിച്ച് കെഞ്ചി കൊഞ്ചിച്ചുകൊണ്ട് ഗൗരി പറഞ്ഞു. നീ വീട്ടിൽ പോകുന്നുണ്ടോ? പോകണം. അച്ഛനും അമ്മയും ഉറങ്ങുന്നത് അവിടെയല്ലേ? കുറേ നാളായില്ലേ അവരുടെ അടുത്തേക്ക് ചെന്നിട്ട്. ഇവരുടെ അടുത്ത് ചെല്ലണം. ഇനി ഞാൻ മാസത്തിൽ ഒരിക്കലെങ്കിലും അവരെ കാണാൻ വരുമെന്ന് ഉറപ്പ് കൊടുക്കണം. പിന്നെ എൻ്റെ ജോലി സ്ഥലത്തേക്ക് പോകണം. ഗൗരിയുടെ ചിരിയിൽ ചിരിക്കാൻ സാധിക്കാതെ പേടിയോടെ പ്രിയ അവളെ നോക്കി നിന്നു. അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഗൗരി തൻ്റെ വീട്ടിലെത്തി. കുറേ നാളുകൾക്ക് മുമ്പ് അടച്ചിട്ട വീടായതുകൊണ്ട് ക്ലീനിങ്ങിന് ആളെ ഏൽപ്പിച്ചിരുന്നു. ഗൗരി വന്നപ്പോഴേക്കും വീട് നല്ല വൃത്തിയായി കിടക്കുകയായിരുന്നു. അച്ഛാ, അമ്മേ, ഞാൻ ദേ തിരികെ എത്തി. പക്ഷേ നാളെ ഇവിടെ നിന്ന് പോകാട്ടോ. ആ കലിപ്പൻ ചെറുക്കൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. എന്നെ അവൻ വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിക്കും. അങ്ങനെയാണല്ലോ ഞാൻ അവനെ നൈസായി ഒഴിവാക്കിയത്. ഞാനവിടെ ജോലിയിൽ പ്രവേശിച്ച കാര്യം അവൻ അറിയില്ലെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ അവൻ എനിക്ക് ഒരിക്കലും അവിടെ ജോലി തരില്ല. അത്രയ്ക്കും വെറുപ്പാണല്ലോ എന്നെ. ഞാൻ അവനോട് കൂട്ടുകൂടാനൊന്നുമല്ല പോകുന്നത്. കേരളത്തിൽ വരണമെന്ന് കുറേ നാളായി ആഗ്രഹിക്കുന്നു. അങ്ങനെ നല്ല കമ്പനിയിൽ ഓഫർ കണ്ടപ്പോൾ അവിടെ അപ്ലൈ ചെയ്തു. അപ്പോയിൻമെൻറ്റ് ലെറ്ററും കിട്ടി. അതിനുശേഷമാണ് കമ്പനി മുതലാളിമാരിൽ ഒരാൾ അർമാനാണെന്ന് പോലും ഞാൻ അറിയുന്നത്.
സത്യത്തിൽ അവിടെ പോകാൻ ചെറിയ പേടിയൊക്കെ ഉണ്ട്. ഇത്രയും കാലമായല്ലോ, എല്ലാം മറന്നിട്ടുണ്ടാകും. അവനാണെങ്കിൽ പുതിയ ലൈഫും തുടങ്ങി. ഇനി എന്നോട് ശത്രുത ഉണ്ടാവില്ലെന്ന് വിചാരിക്കാം. എന്തായാലും അവനെ ഒന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അതിന് സാധിക്കും. പിന്നെ അവനോട് ഞാൻ സോറിയൊന്നും പറയാൻ നിൽക്കില്ല. എനിക്ക് ഈ ബന്ധം പറ്റിയില്ല, ഞാൻ വേണ്ടെന്ന് വെച്ചു. അതിന് ഞാൻ അവനോട് സോറി പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അടുത്ത മാസം ഞാൻ വരാം. എനിക്കൊരു ചേട്ടനോ അനിയത്തിയോ ഉണ്ടായിരുന്നെങ്കിൽ ഇതുപോലെ ഒറ്റപ്പെടേണ്ട ആവശ്യമുണ്ടായിരുന്നോ? പോട്ടെ, സാരമില്ല, നിങ്ങൾ വിഷമിക്കേണ്ട. എന്നാലും കെട്ടിയവനും കെട്ടിയോളും കൂടി എന്നെ ഓർക്കാതെ ഒരുമിച്ചങ്ങ് പോയല്ലോ. അറ്റാക്ക് എന്താ പകർച്ചവ്യാധിയാണോ? ഒരാൾ പോയ പുറകെ അടുത്തയാളും പോയി. എന്നെക്കുറിച്ച് ആരും ചിന്തിച്ചില്ല. ചിരിയോടെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗൗരിയുടെ നെഞ്ചു കനത്തു. ഈ ലോകത്ത് അവൾക്ക് സ്വന്തമെന്ന് പറയാൻ ആരുമില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞെങ്കിലും ഒരു തുള്ളി കണ്ണുനീര് പോലും പുറത്തു വന്നില്ല. ഇത്രയും കൊല്ലം കൊണ്ട് കണ്ണുനീര് പുറത്തു വരാതെ തൻ്റെ വേദന മനസ്സിലടക്കാൻ അവൾ പഠിച്ചു കഴിഞ്ഞു. ഒരു നെടുവീർപ്പോടെ അവൾ തൻ്റെ വീട്ടിലേക്ക് കയറിപ്പോയി. രണ്ടാമത്തെ ദിവസം ആ വലിയ ബിൽഡിങ്ങിന് മുൻപിൽ വന്ന് നിന്നപ്പോൾ എത്രയൊക്കെ വേണ്ടെന്ന് വെച്ചിട്ടും അവളുടെ ഉള്ളിൽ ഒരു പേടിയുണ്ടായിരുന്നു. അർമാന്റെ കൺസ്ട്രക്ഷൻ കമ്പനി. അവൾ ആ കമ്പനിയിലേക്ക് വലതുകാല് വെച്ച് കയറി. സാധാരണക്കാരനായ അർമാനിൽ നിന്നും ഒരു വലിയ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ മുതലാളിയിലേക്കുള്ള അവൾ മാറ്റം അവൾ അമ്പരപ്പോടെ കണ്ടു. അർമാനും അവൻ്റെ രണ്ട് കൂട്ടുകാരും കൂടി ചേർന്ന് തുടങ്ങിയതാണ് ഈ കമ്പനി. ആറു കൊല്ലം മുമ്പാണ് ഈ കമ്പനി തുടങ്ങിയത്. പക്ഷെ അവർ വിചാരിച്ചതിനേക്കാൾ ഉയർച്ച ഈ കമ്പനിക്കുണ്ടായി. അതിലൊരു കാരണം അവർ മൂന്നുപേരുടെയും കഠിനമായ പ്രശ്നങ്ങൾ തന്നെയാണ്. റിസപ്ഷനിൽ ചെന്ന് അവൾ തൻ്റെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ കാണിച്ചു. എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് അവൾക്ക് നല്ലൊരു പൊസിഷനിലുള്ള ജോലിയാണ് കിട്ടിയിരിക്കുന്നത്. എം ഡിയുടെ മുറിയിലേക്ക് ചെല്ലുവാൻ പറഞ്ഞുകൊണ്ട് റിസപ്ഷനിസ്റ്റ് ഫ്ലോർ നമ്പറും റൂം നമ്പറും പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഗൗരിക്ക് ചെറുതല്ലാത്തൊരു പേടി തോന്നി. അവൻ്റെ മുൻപിലേക്ക് എട്ട് കൊല്ലത്തിനു ശേഷം ചെല്ലുകയാണ്. എന്നാലും മനസ്സിൽ ധൈര്യം. അവൾ എം ഡിയുടെ റൂം ലക്ഷ്യമാക്കി നടന്നു. മാനേജ് ഡയറക്ടർ അർമാൻ മുഹമ്മദ് എന്ന് എഴുതിയ ക്യാബിന് പുറത്തു വന്ന് നിന്നപ്പോൾ അവളുടെ ഹൃദയം ശക്തമായി ഇടിക്കുന്നുണ്ടായിരുന്നു. ചെറിയൊരു വിറയലോടെ അവൾ ഡോറിൽ പതിയെ നോക്ക് ചെയ്തു. യെസ് മറുപടി കിട്ടിയപ്പോൾ അവൾ പതിയെ ഡോർ തുറന്ന് അകത്തേക്ക് കയറി. ചെറു വിറയലോടെ അവൾ കണ്ണുയർത്തി നോക്കിയപ്പോൾ അവൾ പ്രതീക്ഷിച്ച ആളല്ല അവിടെ ഇരിക്കുന്നത്. അതിൻ്റെ അമ്പരപ്പ് അവളുടെ കണ്ണിലുണ്ടായിരുന്നു. അവിടെയുള്ള നെയിം ബോർഡിലേക്ക് നോക്കി. അതിൽ അർമാൻ മുഹമ്മദ് എന്ന് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. അവളെ നെയിം ബോർഡിലേക്കാണ് നോക്കുന്നതെന്ന് മനസ്സിലായാൽ അർമാൻ വന്നിട്ടില്ല, ഇന്ന് ലീവാണ്. അർമാൻ്റെ മോൻ്റെ ഡേ കെയറിൽ ചെറിയ പ്രോഗ്രാം. അർമാൻ്റെ മകനെന്ന് പറഞ്ഞപ്പോൾ അവളുടെ നെഞ്ചിലൊരു നീറ്റൽ. ഞാൻ ശ്യാം പ്രഭാകർ, മൂന്ന് ഓണർമാരിൽ ഒരാൾ ഞാനാണ്. ഞാനിവിടെ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറാണ്. ഞാനാണിവിടെ ഫയർ ചെയ്തത് ഇവിടെ ഹയർ ചെയ്തത്. തൻ്റെ എക്സ്പീരിയൻസ് ഞങ്ങളുടെ കമ്പനിക്ക് ആവശ്യമാണ്. അപ്പോഴാണ് അവിടേക്ക് വേറൊരു ചെറുപ്പക്കാരനും വന്നത്. ഇവൻ ജോർജ് ജോസഫ്, മൂന്നാമൻ ഇവനാണ്. ശ്യാം ജോർജിനെ അവൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. അവൾ ജോർജിനെ നോക്കി ചിരിച്ചപ്പോൾ അവൻ്റെ മുഖത്തൊരു പുച്ഛച്ചിരിയായിരുന്നു. ഗൗരി നിന്ന് സമയം കളയണ്ട, തൻ്റെ ക്യാബിനിലേക്ക് ചെല്ല്, ജോർജ് പരുഷമായി അവളോട് പറഞ്ഞു. ജോർജിന്റെ പെരുമാറ്റത്തിൽ അവൾക്കൊരു അസ്വസ്ഥത തോന്നി. ഇയാളെന്തിനാ തന്നെ ഇഷ്ടമല്ലാത്ത രീതിയിൽ പെരുമാറുന്നത്? താൻ ജോർജിനെ ആദ്യമായിട്ട് കാണുകയാണ്, എന്നിട്ടും തന്നോട് മനസ്സിൽ വെച്ച് പെരുമാറുന്നത് പോലെ.
പക്ഷേ ശ്യാം വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് പെരുമാറുന്നത്. അവൾ തനിക്ക് പ്രിഫർ ചെയ്ത സീറ്റിലേക്ക് പോയി. എടാ ജോർജെ, നീ എന്താണ് ഈ കാണിക്കുന്നത്? നീ എന്തിനാ അവളോട് ദേഷ്യത്തോടെ പെരുമാറുന്നത്? ഇത് അവൻ പറഞ്ഞ ഗൗരിക്കുട്ടിയല്ല, ഇത് തേപ്പുകാരി ഗൗരി തന്നെ. നാട്ടിൻ പുറത്തുകാരി പെൺകുട്ടി. കരിമഷി എഴുതിയ കണ്ണുകൾ, അരവരെയുള്ള മുടി, എന്നിട്ടോ ഷോൾഡർ വരെ മുടിയും വെട്ടി കളറടിച്ച് നാട്ടിൻ പുറത്തുകാരിയായി നിന്നും മദാമയായി മാറി. അതുപോലെ തന്നെ സ്വഭാവവും തേപ്പുകാരി. ഡാ, അവൻ അവളോടുള്ള ദേഷ്യം സമ്മതിക്കാം, പക്ഷെ നീ എന്തിനാ അവളോട് ദേഷ്യം കാണിക്കുന്നത്? അന്നവൻ്റെ വിഷമം നീ കണ്ടില്ലല്ലോ. ഒരു കൊല്ലമെടുത്തു അവൻ്റെ വിഷമം ഒന്ന് കുറയാൻ. പിന്നെ അവളോടുള്ള വാശിയായിരുന്നു അവൻ്റെ ഈ ഉയർച്ചയ്ക്ക് കാരണം. അവനറിയാതെ അവൾക്കിവിടെ ജോലി കൊടുക്കാൻ കാരണം തന്നെ അവൻ്റെ ഉയർച്ച അവൾ കണ്ട് അസൂയപ്പെടാൻ വേണ്ടി തന്നെയാണ്. പിന്നെ അവന് പ്രതികാരം ചെയ്യാനുള്ള അവസരം കൊടുക്കാനും. പ്രതികാരം ചെയ്ത അവസാനം നമ്മുടെ കമ്പനിക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടായാൽ അത് ഞാൻ സഹിക്കില്ല. ഞാൻ ഗൗരിയെ ഇവിടെ ഹയർ ചെയ്തത് അർമാന്റെ പ്രതികാരം നടപ്പിലാക്കാനൊന്നുമല്ല, നമ്മുടെ കമ്പനിക്ക് ഉയർച്ചയ്ക്ക് മാത്രമാണ്. നല്ലൊരു റെപ്യൂട്ടഡ് കമ്പനിയിലെ ജോലി റിസൈൻ ചെയ്താണ് നമ്മളുടെ ഇവിടേക്ക് ഗൗരി വന്നത്. ഇവിടെ നിന്ന് തിരിച്ചു പോയാലും ഗൗരിക്ക് ജോലി കിട്ടാൻ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. നമ്മുടെ കമ്പനിക്ക് വേണ്ടി അവളുടെ എക്സ്പീരിയൻസ് ആണ്. അതുകൊണ്ട് ഗൗരി ഈ കമ്പനിയിൽ വേണം. ബിസിനസ് നശിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പിനും എനിക്ക് താല്പര്യമില്ല. അർമാനോട് എനിക്ക് സ്നേഹമൊക്കെയുണ്ട്, അതും വിചാരിച്ച് ബിസിനസ് കളയാൻ പറ്റില്ലല്ലോ. നമുക്കൊരു കുടുംബമുള്ളതാ, അത് മറക്കരുത്. ശ്യാം പറഞ്ഞ ശരിയാണെന്നുള്ളത് കൊണ്ട് ജോസഫിന് കാര്യം മനസ്സിലായി. എന്നാലും ഗൗരിയോടുള്ള വെറുപ്പ് അവൻ്റെ മനസ്സിൽ നിന്ന് പോയില്ല. അർമാനെ കാണാൻ പറ്റാത്തതിൽ ഗൗരിക്ക് സമാധാനവും അതുപോലെ തന്നെ ചെറിയൊരു വിഷമവും ഉണ്ടായി. പിറ്റേ ദിവസം അവൾ ഓഫീസിൽ വന്നപ്പോഴും അർമാൻ വന്നിരുന്നില്ല. ഏതോ ക്ലയന്റുമായി മീറ്റിങ്ങിലാണെന്ന് ഒരു കോളിംഗ് പറഞ്ഞു. വർഷങ്ങൾക്കപ്പുറം അവൻ അടുത്തുണ്ടായിട്ട് കൂടി ഒന്ന് കാണാൻ പറ്റാത്തതിൽ അവൾക്ക് സങ്കടം തോന്നി. ഏകദേശം ഉച്ച കഴിഞ്ഞ സമയം എല്ലാവരും ഞങ്ങളുടെ വർക്കുകൾ ബിസിയാണ്. അതേപോലെ തന്നെ ഗൗരിയും. ആ സമയത്താണ് അർമാൻ്റെ ഓഫീസിലേക്ക് വരുന്നത്. അവൻ്റെ കാർ ഓഫീസ് ഗ്രൗണ്ടിൽ എത്തിയപ്പോൾ തന്നെ ഓഫീസ് നിശബ്ദമായി. എല്ലാ മുഖങ്ങളിലും ചെറിയ പേടി. കാറിൽ നിന്നിറങ്ങി മുഖത്തൊരു പുഞ്ചിരി പോലും ഇല്ലാതെ അവൻ ഓഫീസിൽ കയറി. ഓഫീസിലേക്ക് കയറുമ്പോൾ എല്ലാവരും അവനെ പേടിയോടെ വിഷ് ചെയ്യുമ്പോൾ തല ചെറുതായി ചലിപ്പിക്കുന്നു എന്നല്ലാതെ വേറെ ഒരു മറുപടിയും അവനിൽ നിന്നും ഉണ്ടാവാറില്ല. അവൻ്റെ സുന്ദരമായ മുഖത്തിന് ചേരാത്ത ഗൗരവമാണ് മുഖത്തുള്ളത്. എങ്കിലും ആ ഗൗരവത്തിന് പോലും ഒരു ഭംഗിയുണ്ട്. ലിഫ്റ്റിൽ കയറി അവൻ്റെ ക്യാബിനിലേക്ക് നടക്കുന്ന നേരം പെട്ടെന്ന് അവൻ്റെ ചുവടുകൾ നിന്നു. കുറച്ചധികം അവിശ്വസനീയതയോടെ അവൻ തിരിഞ്ഞു നോക്കി. ഏതോ ബിൽഡിങ്ങിന്റെ സ്കെച്ച് വരയ്ക്കുന്ന ഗൗരി. അവന് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. അവൾ തന്നെ വേണ്ടെന്ന് വെച്ച് പോയിട്ട് എട്ട് കൊല്ലം. ഇത്രയും കൊല്ലത്തിന് ശേഷമുള്ളൊരു കൂടിക്കാഴ്ച. അവളെ തൻ്റെ ഓഫീസിൽ കണ്ട അവന് ദേഷ്യം വന്നു. ഒറ്റ കുതിപ്പിന് അവളുടെ അടുത്ത് ചെന്ന് അവളെ വലിച്ച് ഓഫീസിൽ നിന്നും പുറത്തേക്ക് എറിയാനാണ് തോന്നിയത്. അതിനുവേണ്ടി അവൻ അവളുടെ അടുത്തേക്ക് പോയപ്പോൾ അവൾ കയ്യിൽ ഒരു പിടി വീണു. നോക്കുമ്പോൾ ശ്യാമാണ്. അവൻ അർമാനെ പിടിച്ച് പിടിയാൽ അവൻ്റെ ക്യാബിനിലേക്ക് കൊണ്ടുവന്നു. ഇവരുടെ വരവ് കണ്ട ജോർജ് വേഗം അർമാന്റെ ക്യാബിനിലേക്ക് ചെന്നു. ഇവളെന്താ ഇവിടെ? മൂന്ന് കൊല്ലം പ്രണയിച്ച് നല്ലൊരു ജീവിതം സ്വപ്നം കണ്ട് അതിനുവേണ്ടി കുറെ കഷ്ടപ്പെട്ടപ്പോൾ ഒരു സുപ്രഭാതത്തിൽ അവൾക്ക് അച്ഛനെയും അമ്മയും വേദനിപ്പിക്കാൻ പറ്റില്ലെന്നും പറഞ്ഞ് ഒരു ദൈവമില്ലാതെ ഇറങ്ങിപ്പോയവളാണ്. അവൾ കാരണം ഞാൻ എൻ്റെ ഒരു കൊല്ലമാണ് കരഞ്ഞു തീർത്തത്. ആ ഒരുവളാണ് ഇപ്പോൾ എൻ്റെ കമ്പനിയിൽ. എനിക്കറിയാം നിങ്ങൾക്ക് രണ്ടുപേർക്കും അവളെ മനസ്സിലായെന്ന്. അതുകൊണ്ടല്ലേ അവളുടെ ബയോഡേറ്റ പോലും നിങ്ങൾ മനഃപൂർവ്വം എന്നെ കാണിക്കാഞ്ഞത്. അർമാൻ്റെ ഉള്ളിൽ ദേഷ്യവും സങ്കടവും എല്ലാം നിറഞ്ഞിരുന്നു. ഗൗരിയോടുള്ള ദേഷ്യവും കൂട്ടുകാർ തന്നെ മനസ്സിലാക്കിയില്ല എന്ന സങ്കടവും. അർമാനെ, എനിക്കൊന്നേ പറയാനുള്ളൂ. ഞാൻ നോക്കിയത് ഗൗരിയുടെ എക്സ്പീരിയൻസ് മാത്രമാണ്. നമുക്കെതിരായി ഇപ്പോൾ ഒരു പുതിയ കമ്പനി വളർന്നു വരുന്നുണ്ട്. അവരോട് എതിരിടാൻ നമുക്ക് എക്സ്പീരിയൻസ് ആയിട്ടുള്ള സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വിദേശ കമ്പനികളിൽ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് അറിയുമ്പോൾ തന്നെ ക്ലയൻറ്റിന് അത് വലിയ താല്പര്യമാണ്. ഞാൻ അത് മാത്രമാണ് നോക്കുന്നത്. നമ്മളുടെ പേഴ്സണൽ ലൈഫും ബിസിനസ് ലൈഫും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കരുതെന്ന് നീ തന്നെയല്ലേ ആദ്യമേ ഞങ്ങളോട് പറഞ്ഞത്? അതിപ്പോൾ നിന്റെ കാര്യത്തിലും ബാധകമാണ്. ദേഷ്യവും വെറുപ്പും അതെന്തെന്ന് വെച്ചാൽ നീ ചെയ്തു. പക്ഷേ ഗൗരി ഇവിടെ ജോലിക്ക് വേണം. അതെനിക്ക് നിർബന്ധവുമാണ്. എനിക്ക് മാത്രമല്ല, നമ്മുടെ എല്ലാം ഉയർച്ചയ്ക്ക് അത് അനിവാര്യമാണ്. അത്രയും പറഞ്ഞുകൊണ്ട് ശ്യാം പുറത്തേക്ക് പോയി. ഛേ, ശ്യാം പറഞ്ഞത് ശരിയാണെന്ന് അറിയാവുന്നത് കൊണ്ട് അർമാൻ അവളെ പറഞ്ഞുവിടാൻ പറ്റാത്തതിൽ നല്ല അമർഷമുണ്ട്. അവളോട് പകരം വീട്ടാനുള്ള അവസരമായി നീ ഇത് കണ്ടാൽ മതി. സ്വന്തം സുഖം നോക്കി നാട് വിട്ടു പോയ അവളെ നീ കരഞ്ഞതിനേക്കാൾ കൂടുതൽ കരയിക്കണം. ജോർജിന്റെ വാക്കുകൾ ശരിവെക്കുന്ന രീതിയിലായിരുന്നു പിന്നെ അർമാന്റെ പ്രകടനം. ഗൗരി, തന്നെ അർമാൻ സർ വിളിക്കുന്നുണ്ട്. അർമാന്റെ പി എയുടെ വിളിയിൽ ഗൗരി ശരിക്കും ഒന്ന് ഞെട്ടി. ചെറിയ ഒരു പേടി അവൾക്ക് തോന്നി. അവൾ അർമാന്റെ മുറിയിലേക്ക് നടന്നു. അവൾ പതിയെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. മാനേഴ്സ് ഇല്ലേ നിനക്ക്? ഒരു മുറിയിലേക്ക് കയറി വരുമ്പോൾ ഡോറിൽ നോക്ക് ചെയ്യണമെന്ന് അറിയില്ലേ? വലിയ കമ്പനിയിലെല്ലാം ജോലി ചെയ്ത് വന്ന നിന്റെ മാനേഴ്സ് ഇതാണോ? അല്ലെങ്കിലും ചതിക്കാൻ അറിയുന്നവർക്ക് എന്തു മാനേഴ്സ്? അർമാൻ പ്ലീസ്, അത് കഴിഞ്ഞു പോയ കാര്യമല്ലേ? ആരാടി നിന്റെ Arman? Call me sir. Sorry sir. പിന്നെ പഴയ കാര്യങ്ങൾ, നീ എന്നെ വേണ്ടെന്ന് പറഞ്ഞു പോയത് അന്ന് മുതൽ നിന്നെ ഞാൻ വെറുത്തു. ഇപ്പൊ നീ ചത്താലോ ജീവിച്ചാലോ എനിക്കൊന്നുമില്ല. സാറിന് എന്നോട് വെറുപ്പെന്തെങ്കിലും ഉണ്ടെങ്കിലോ അതിൽ സന്തോഷം. വെറുപ്പായിട്ടെങ്കിലും ഞാൻ ആ മനസ്സിലുണ്ടല്ലോ, സന്തോഷം. അവൾ പറഞ്ഞു കഴിയലും അപ്രതീക്ഷിതമായി അവൻ അവളുടെ മുഖത്ത് ആഞ്ഞടിച്ചു. ഒരു നിമിഷം അവൾക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. എൻ്റെ മനസ്സിൽ സ്നേഹമായിട്ടോ വെറുപ്പായിട്ടോ പോലും നീയില്ല. ഇനി നീ എങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ കൊന്നുകളയും ഞാൻ. വെറുതെ അടങ്ങി ഒതുങ്ങി സ്വന്തം കാര്യം നോക്കി ജോലി ചെയ്താൽ നിനക്കിവിടെ നിൽക്കാം. ഇറങ്ങിപ്പോടി എൻ്റെ ക്യാബിനിൽ നിന്ന്. അവൻ അടിച്ച അടിയിൽ തല മരവിച്ചതുപോലെ അവൾക്ക് തോന്നി. പണ്ടത്തെ സ്നേഹമുള്ള അർമാനിൽ നിന്നും രാക്ഷസനിലേക്കുള്ള മാറ്റം പോലെ അവൾക്ക് തോന്നി. നിറകണ്ണുകളോടെ അവൾ തൻ്റെ സീറ്റിൽ പോയിരുന്നു. അവളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ട് അവൻ സന്തോഷിച്ചു. ഇത്രയും കൊല്ലം അവളോട് തോന്നിയ പക കുറഞ്ഞതുപോലെ അവന് തോന്നി.
അവൻ ഗൗരിയെ തല്ലിയെന്നറിഞ്ഞപ്പോൾ ശ്യാമിന് മാത്രമല്ല ജോർജിന് പോലും അത് ഇഷ്ടമായില്ല. എന്നാലും ഒരു പെണ്ണിനെ കൈ ഉയർത്തി അടിക്കാൻ പാടില്ലെന്ന് അവർക്കറിയാം. ശ്യാം ഗൗരിയോട് സോറി പറയുകയും ചെയ്തു. താൻ ചെയ്ത പ്രവൃത്തിയുടെ ഫലമാണ് തനിക്ക് കിട്ടിയതെന്ന് അറിയാവുന്ന ഗൗരി ആ സംഭവം കാര്യമായി എടുത്തില്ല. പ്രിയ ഫോൺ വിളിച്ചപ്പോഴും ഇക്കാര്യം പറഞ്ഞില്ല. ഗൗരിയെ തല്ലിയതിൽ അവനൊരു കുറ്റബോധം പോലും ഉണ്ടായിരുന്നില്ല. അത്രയ്ക്കും അവളോട് വെറുപ്പും ദേഷ്യവുമാണ്. പക്ഷെ ശ്യാമിൻ്റെ കർശന നിർദ്ദേശമുള്ളതുകൊണ്ട് ഓഫീസിൽ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് പുലർത്തില്ല എന്ന് അർമാൻ തീ പറഞ്ഞു. എന്നാൽ ജോലിയിൽ അവളിൽ നിന്നും എന്തെങ്കിലും വീഴ്ചയുണ്ടായാൽ അവളെ വെറുതെ വിടില്ല എന്നും അവൻ തൻ്റെ രണ്ട് സുഹൃത്തുക്കളോടും പറഞ്ഞു. പക്ഷേ അർമാൻ വിചാരിച്ച പോലെ ഒന്നും നടന്നില്ല. ജോലിയിൽ അവൾ അത്രയും പെർഫെക്റ്റ് ആയതിനാൽ ജോലിയുമായി സംബന്ധിച്ച് അവളെ ചീത്ത പറയാനായി അവനൊന്നും കിട്ടിയില്ല. അല്ലെങ്കിലും അവൻ്റെ മുഖഭാവത്തിൽ അവളെ കൊന്നു തിന്നാനുള്ള അത്ര ദേഷ്യമുണ്ടായിരുന്നു. എന്നാൽ ഇത് കാണുമ്പോൾ ഗൗരിയുടെ ചുണ്ടിൽ എപ്പോഴും പുഞ്ചിരി മാത്രം. ആ പുഞ്ചിരി അവനിൽ ദേഷ്യം കൂട്ടുകയാണ് ചെയ്തത്. ഒരു ദിവസം ഗൗരി ഓഫീസിൽ തിരക്കിട്ട പണിയിലാണ്. പെട്ടെന്ന് ആരോ തൻ്റെ ഡ്രസ്സിൽ പിടിച്ച് വലിക്കുന്നത് പോലെ തോന്നി. അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ ആരെയും കണ്ടില്ല. പിന്നെ വീണ്ടും പിടിച്ചു വലിക്കുന്നു. അപ്പോഴും ആരെയും കാണുന്നില്ല. ഒന്ന് താഴേക്ക് നോച്ചോ എന്ന് കൊഞ്ചലോടെയുള്ളൊരു ചോദ്യം. താഴേക്ക് നോക്കി അവളുടെ കണ്ണുകൾ വിടർന്നു. തൻ്റെ ഡ്രസ്സിൻ തുമ്പിൽ പിടിച്ചു നിൽക്കുന്ന ഒരു മൂന്ന് വയസ്സുകാരൻ. അവൻ്റെ മുഖത്തേക്ക് നോക്കി അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കുഞ്ഞർമാൻ മുമ്പിൽ വന്ന് നിൽക്കുന്നത് പോലെ. പിന്നെ ഒന്നും നോക്കിയില്ല. വേഗം അവനെ വാരിയെടുത്ത് കുറെ ഉമ്മകൾ കൊടുത്തു. എന്താ ഇത്രയും കിസി? ആദ്യമായി കണ്ട ആൻറ്റി ഇത്രയും ഉമ്മകൾ തന്നപ്പോൾ അവൻ എന്താണെന്ന് മനസ്സിലായില്ല. ഒന്നുമില്ല, എനിക്ക് സുന്ദരൻ കുഞ്ഞിനെ ഒരുപാട് ഇഷ്ടമായി, ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. കൊഞ്ചി മറുപടി കൊടുത്തെങ്കിലും അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു നീറ്റൽ. ഒരിക്കൽ തൻ്റെ ആയിരുന്നവൻ്റെ കുഞ്ഞ്. അവൾക്ക് കുഞ്ഞിനോട് ഒരുപാട് സ്നേഹം തോന്നി. എന്നാൽ തന്നെ സുന്ദരനെന്ന് വിളിച്ചത് കേട്ടതിൻ്റെ നാണത്തിലായിരുന്നു ആ കുഞ്ഞ്. ഇമാൻ. ഗൗരവത്തോടെ എന്നാൽ അധികം ഒച്ച പൊന്താതെയുള്ള അർമാന്റെ വിളിയിൽ ഇമാൻ ഒന്ന് തിരിഞ്ഞു നോക്കി. അതേപോലെ ഗൗരിയും. അർമാൻ വേഗം വന്ന് കുഞ്ഞിനെ ഗൗരിയുടെ കയ്യിൽ നിന്നും തട്ടിപ്പറിച്ച് വാങ്ങിച്ചു. കുഞ്ഞിനെ താഴെ നിർത്തി അവൻ്റെ പോക്കറ്റിൽ നിന്നും കർച്ചീഫ് എടുത്തു. വാപ്പച്ചിയുടെ കുഞ്ഞ് ആകെ വിയർത്തു എന്നും പറഞ്ഞ് ഗൗരി ഉമ്മ വെച്ച ഇടമെല്ലാം അവൻ തുടച്ചു. താൻ കുഞ്ഞിനെ ഉമ്മ വെച്ചത് ഇഷ്ടപ്പെടാതെ അവൻ തുടച്ചു കളയുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. നെഞ്ചിലൊരു നീറ്റിൽ വന്ന് നിറഞ്ഞു വന്നുവെങ്കിലും അവൾ പുഞ്ചിരിയോടെ നിന്നു. മോനെ, ശ്യാമങ്ങൾ വിളിക്കുന്നുണ്ട്, അർമാൻ പറഞ്ഞപ്പോൾ കുഞ്ഞ് ഗൗരിക്ക് ടാറ്റയും കൊടുത്ത് ശ്യാമിൻ്റെ ക്യാബിനിലേക്ക് ഓടി. എൻ്റെ കുഞ്ഞിനെ നിന്റെ വൃത്തികെട്ട കൈകൊണ്ട് ഇനി എടുക്കരുത്. എടുക്കരുതെന്ന് മാത്രമല്ല, നിന്റെ ഈ വൃത്തികെട്ട കണ്ണുകൾ എൻ്റെ കുഞ്ഞിൽ പതിയരുത്. അവളുടെ കണ്ണുകളിൽ നോക്കി അതീവ ദേഷ്യത്തോടെ ശബ്ദം കുറച്ചവൻ പറയുമ്പോൾ അവളുടെ കണ്ണുകൾ അവൾ പോലും അറിയാതെ നിറഞ്ഞു. ഞാൻ എന്ത് പറഞ്ഞാലും കുറച്ചായി പുഞ്ചിരിച്ചു നിൽക്കുന്ന അവളുടെ കണ്ണുകളിൽ കണ്ണുനീർ നിറഞ്ഞു നിൽക്കുന്നത് കണ്ടപ്പോൾ അവന് വല്ലാത്ത സന്തോഷം തോന്നി. അവൻ അവളുടെ മുഖത്ത് നോക്കി പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് തൻ്റെ ക്യാബിനിലേക്ക് നടന്നു. ഗൗരി, നിന്നെ കരയിക്കാനായി ഞാൻ കുറേ ശ്രമിച്ചു. അതിനെല്ലാം നീ പുഞ്ചിരിയോട് നേരിട്ടു. ഇനി നിന്നെ കരയിക്കാൻ എനിക്ക് എളുപ്പമാണെന്ന് മനസ്സിലായി. അതിനെന്നെ സഹായിക്കാൻ എൻ്റെ മകനുണ്ട്, ഇമാൻ മുഹമ്മദ്.
അവൻ്റെ ചുണ്ടിൽ ക്രൂരമായ പുഞ്ചിരി വിരിഞ്ഞു. അർമാൻ സമയം കിട്ടുമ്പോഴെല്ലാം ഇമാനെ ഓഫീസിൽ കൊണ്ടുവരാൻ തുടങ്ങി. ഗൗരി എപ്പോഴൊക്കെ കുഞ്ഞിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു അപ്പോൾ അവൻ വിദഗ്ധമായി കുഞ്ഞിനെ അവിടെ നിന്ന് അകറ്റി. കുഞ്ഞിനെ അകറ്റുമ്പോൾ അവളുടെ കണ്ണിൽ കാണുന്ന സങ്കടം അവനിൽ സന്തോഷം തീർത്തു. കുഞ്ഞിനാണെങ്കിൽ ഗൗരിയോടൊരു ഇഷ്ടമുണ്ട്. പക്ഷെ അവളോട് പോയി സംസാരിക്കാനോ മിണ്ടാനോ പറ്റുന്നില്ല. അവൻ ഇഷ്ടപ്പെടുന്ന വേറെ ഏതോ കാര്യങ്ങളൊക്കെ കുഞ്ഞിനെ ഗൗരിയിൽ നിന്നും വേദനിപ്പിക്കാതെ അകറ്റി. ഒരു ദിവസം അർമാന്റെ ശ്രദ്ധ തെറ്റിയപ്പോൾ ഗൗരിക്ക് കുഞ്ഞുമായി സംസാരിക്കാൻ അവസരം കിട്ടി. ആ സമയം അവൾ കുഞ്ഞിനോട് കൊഞ്ചി വർത്തമാനം പറഞ്ഞു. മുത്തം കൊടുത്തും കിട്ടിയ സമയം സന്തോഷത്തോടെ ഇരുന്നു. ഈ കുഞ്ഞേ, മോൻ്റെ ഉമ്മി എന്തേ വരാത്തേ? ഇത്രയും ദിവസമായിട്ടും അർമാന്റെ വൈഫിനെ കാണാത്തത് എന്താണെന്ന് അവൾ ചിന്തിക്കാറുണ്ട്. പക്ഷേ ആരോട് ചോദിക്കാൻ വയ്യല്ലോ. അതിനാൽ കുഞ്ഞിനോട് ചോദിച്ചു. എനിക്ക് ഉമ്മിയില്ല, വാപ്പിയുള്ളൂ. കുഞ്ഞിന്റെ സങ്കടത്തോടെയുള്ള വാക്കുകളിൽ അവളുടെ ആകെ അസ്വസ്ഥത തീർത്തു. ഇമാന്റെ ഉമ്മയെക്കുറിച്ച് അറിയാൻ കുഞ്ഞിനോട് തന്നെ ഓരോന്നും ചോദിച്ചു. പക്ഷെ കുഞ്ഞിൽ നിന്ന് ഉമ്മിയില്ല, ഉമ്മയെ കണ്ടിട്ടില്ല എന്ന് മറുപടി മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോഴേക്കും അതിലൂടെ പോകുന്ന ജോർജിനെ കണ്ട് ഇമാൻ നേരെ അവൻ്റെ അടുത്തേക്ക് ഓടി. അർമാന്റെ ഭാര്യയെക്കുറിച്ച് അറിയണമെന്ന ചിന്തയിൽ അവളൊന്നും ആലോചിക്കാതെ നേരെ അർമാന്റെ ക്യാബിനിലേക്ക് പോയി. ഇമാന്റെ ഉമ്മ എവിടെ? കുഞ്ഞെന്താണ് ഉമ്മയെ കണ്ടിട്ടില്ലെന്ന് പറയുന്നത്? അവളുടെ ആദിയോട് കൂടിയ ചോദ്യം കേട്ട് അവന് ചിരിയാണ് വന്നത്. അതും പുച്ഛചിരി. കുഞ്ഞിന് ആറുമാസമുള്ളപ്പോൾ അർമാന്റെയും വൈഫിന്റെയും ഡിവോഴ്സ് കഴിഞ്ഞു. കുഞ്ഞിനെ വേണ്ടെന്ന് വെച്ചവർ പോയി. അല്ല, ഇതിൽ ഗൗരിക്ക് എന്തിനാ ഇത്ര ഇൻട്രസ്റ്റ്? അർമാന്റെ മുറിയിലേക്ക് വന്നുകൊണ്ട് ശ്യാം പുച്ഛത്തോടെ പറഞ്ഞു. അതോ ചാൻസ് ഉണ്ടോ എന്ന് ചോദിക്കാൻ വന്നതായിരിക്കും. നിന്റെ അടുത്ത് നിന്ന് ഞാൻ ഡിവോഴ്സിയാണെന്ന് അറിഞ്ഞപ്പോൾ പിന്നെ ഇപ്പോൾ ഞാൻ വലിയ ബോസുമാണല്ലോ. അവൾ പോലും ചിന്തിക്കാത്ത നിലയിൽ ജീവിക്കുന്ന പണക്കാരൻ. ഇനിയിപ്പോൾ എന്നെ വിവാഹം കഴിക്കാൻ താല്പര്യം ഉണ്ടാവും. അതാണല്ലോ എൻ്റെ കുഞ്ഞിനെ മയക്കിയെടുക്കുന്നത്. ആളും ഇപ്പോൾ സിംഗിളാണല്ലോ. അർമാ അർമാനെ, ഗൗരി സിംഗിൾ ആണെന്നുള്ളത് ശരി, പക്ഷെ വിദേശത്തായിരുന്നില്ലേ? അവിടെ എന്തായാലും ലിവിങ് ടുഗദറിലായിരിക്കും. പിന്നെ തേക്കാൻ മടിയില്ലാത്തവളായതുകൊണ്ട് അയാളെ തേച്ച് നിന്റെ അടുത്തേക്ക് വരുമായിരിക്കും. ജോർജും അവിടേക്ക് വന്നുകൊണ്ട് ഗൗരിയെ പരിഹസിച്ചു. മൂന്നുപേരുടെയും പരിഹാസം അവൾക്ക് അസഹനീയമായി തോന്നി. മിസ്റ്റർ അർമാൻ മുഹമ്മദ്, നിങ്ങളെ ഞാനിപ്പോൾ ഒരു കാര്യം ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ എന്നെയല്ല, ഞാൻ നിങ്ങളെയാണ് വേണ്ടെന്ന് വെച്ചത്. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. അതിനാൽ വലിയ പരിഹാസവും പുച്ഛവും ഒന്നും വേണ്ട. പിന്നെ നിങ്ങൾ മൂന്ന് പേരോടും ഒരു കാര്യം. ഈ ജോലി നിങ്ങൾ എനിക്ക് തന്ന ഔദാര്യമല്ല, എൻ്റെ കാലിബർ കണ്ട് നിങ്ങൾ എനിക്ക് തന്ന ജോലിയാണ്. ഇവിടെ ജോലി ചെയ്തില്ലെന്ന് വെച്ച് ഈ ഗൗരി ബാലകൃഷ്ണന് ഒരു നഷ്ടവുമില്ല. വേറെ ജോലി കിട്ടാൻ ബുദ്ധിമുട്ടുമില്ല. അത് ഓർക്കുന്നത് നന്ന്. അതും പറഞ്ഞ് അവൾ ഓഫീസ് മുറിയിൽ നിന്നും വെട്ടിത്തിരിഞ്ഞിറങ്ങിപ്പോയി. മൂന്ന് പേർക്ക് മുഖത്ത് അടി കൊണ്ടതുപോലെയായി. പ്രത്യേകിച്ച് അർമാന്. ദിവസങ്ങൾ പോയിക്കൊണ്ടേയിരുന്നു. പിന്നെ അർമാൻ കുഞ്ഞിനെ ഓഫീസിൽ കൊണ്ടുവന്നിട്ടില്ല. അതുപോലെ തന്നെ ഗൗരിയുമായി ജോലി സംബന്ധമായ സംസാരങ്ങൾക്കല്ലാതെ മുഖാമുഖം ചെന്നിട്ടുമില്ല. ഇപ്പോൾ അവളും അവനെ നോക്കി പുഞ്ചിരിക്കാറില്ല. ഒരു ഒഴിവു ദിവസം അർമാനും കൂട്ടുകാരും അവരുടെ ഫാമിലിയും മാളിൽ വന്നിരിക്കുകയാണ്. കുട്ടികളെ ചിൽഡ്രൻസ് പാർക്കിലാക്കി അവർ ഫുഡ് കോർട്ടിലേക്ക് ഇരിക്കുമ്പോഴാണ് ജോർജിന്റെ ഭാര്യയുടെ കസിനും ഭർത്താവും അവിടെ വരുന്നത്. അങ്ങനെ അവരുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കസിന്റെ ഭർത്താവ് ഒരാളെ കാണുന്നത്. എക്സ്ക്യൂസ് മീ, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ഫുഡ് കോർട്ടിനപ്പുറം ഇരിക്കുന്ന ഒരാളുടെ അടുത്തേക്ക് ചെന്നു. അവിടെ ഇരുന്ന ആളോട് ചിരിച്ച് സംസാരിക്കാൻ തുടങ്ങി. സംസാരിച്ച ശേഷം അയാൾ തിരിച്ചു വരാൻ നേരമാണ് കസിന്റെ ഭർത്താവ് ഒരു പെൺകുട്ടിയോട് സംസാരിച്ചത്.
അതും ഗൗരിയോട്. അത് കണ്ട് എല്ലാവരുടെയും നെറ്റി ചുളിഞ്ഞു. ഗൗരിയാണെങ്കിൽ അവരെ കണ്ടിരുന്നില്ല. അവൾ ഫുഡ് കോർട്ടിൽ നിന്ന് പോവുകയും ചെയ്തു. സ്റ്റീഫൻ, തനിക്ക് ഗൗരി എങ്ങനെ അറിയാം? ജോർജ് കുറച്ച് പരുഷമായി തന്നെ സ്റ്റീഫനോട് ചോദിച്ചു. ഏഴു കൊല്ലം മുമ്പുള്ള പരിചയമാണ്. അതിനുശേഷം ഇപ്പോഴാണ് കാണുന്നത്. എന്താ ജോർജ് ഇത്ര ഗൗരവത്തോടെ ചോദ്യം? അവൾ ശരിയല്ല. What nonsense are you talking? She's a good character. ജോർജിന്റെ വാക്കുകളെ ഖണ്ഡിക്കുന്ന വിധത്തിലുള്ള മറുപടിയാണ് സ്റ്റീഫൻ പറഞ്ഞത്. പിന്നെ നല്ല സ്വഭാവം സ്റ്റീഫൻ അറിയാഞ്ഞിട്ടാണ്. എപ്പോഴും ചോദിക്കാറില്ലേ അർമാന്റെ ആ തേപ്പുകാരി കാമുകിയെക്കുറിച്ച്? അതീ ഗൗരിയാണ്. ഓ ജീസസ്! ജോർജിന്റെ സംസാരത്തിൽ സ്റ്റീഫനിൽ ഒരു ഞെട്ടൽ. അർമാന്റെ നിങ്ങൾക്ക് തെറ്റുപറ്റിയെന്നൊരു സംശയം. ഗൗരി നിങ്ങളെ വേണ്ടെന്ന് വെച്ചതും ഞാൻ ഗൗരിയെ പരിചയപ്പെട്ടതുമായ സമയം വെച്ച് നോക്കുമ്പോൾ നിങ്ങളെല്ലാവരും ആ പെൺകുട്ടിയെ തെറ്റിദ്ധരിച്ചതാണ്. കാര്യമറിയാതെ ഞാനും ആ കുട്ടിയെക്കുറിച്ച് അപവാദം പറഞ്ഞിട്ടുണ്ട്. ഷോ! സ്റ്റീഫനിലാകെ കുറ്റബോധം. എന്താ സ്റ്റീഫ അങ്ങനെ പറയുന്നത്? സ്റ്റീഫന്റെ വാക്കുകൾ ബാക്കിയുള്ളവരിൽ ചെറിയൊരു അമ്പരപ്പ് തീർക്കാതിരുന്നില്ല. ഇത്രയും നാളും താൻ ഗൗരിയെ തെറ്റിദ്ധരിച്ചതാണോ? അല്ലല്ലോ, അവളല്ലേ തന്നെ വേണ്ടെന്ന് വെച്ച് പോയത്. അതിന്റെ കാരണം ചോദിച്ചപ്പോൾ അവൾക്ക് ബെറ്റർ ആയിട്ടുള്ളൊരു ലൈഫ് വേണമെന്നല്ലേ പറഞ്ഞത്. എന്നിട്ട് സ്റ്റീഫൻ എന്താ അങ്ങനെ പറയുന്നത്? അർമാനാകെ കൺഫ്യൂഷനായി. സ്റ്റീഫ, കാര്യം എന്താണെന്ന് വെച്ചാൽ പറയൂ. ശ്യാം എല്ലാ മുഖങ്ങളിലെയും അസ്വസ്ഥത കണ്ട് സ്റ്റീഫനോട് ചോദിച്ചു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഞാനൊരു ഡോക്ടറാണ്, ഓങ്കോളജിസ്റ്റ്, ക്യാൻസർ രോഗവിദഗ്ധൻ. ഗൗരി എട്ട് കൊല്ലം മുൻപ് എൻ്റെ പേഷ്യൻ്റ് ആയിരുന്നു. പറഞ്ഞു വരുമ്പോൾ രോഗം തിരിച്ചറിഞ്ഞപ്പോൾ ആയിരിക്കും അവൾ അർമാനെ വേണ്ടെന്ന് വെച്ചത്. ഗർഭപാത്രത്തിലായിരുന്നു ക്യാൻസർ. സർജറി ചെയ്ത് ഗർഭപാത്രം റിമൂവ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ കീമോതെറാപ്പിയും നടത്തിയിരുന്നു. രോഗത്തെ ഒരുവിധം പിടിച്ചു കെട്ടിയത് ഇരുന്നപ്പോഴാണ് അപ്രതീക്ഷിതമായുള്ള ഗൗരിയുടെ അച്ഛൻ്റെ മരണവും അതുകൊണ്ടുള്ള ഷോക്കിൽ അതേ തുടർന്ന് അമ്മയുടെ മരണവും. അച്ഛൻ്റെയും അമ്മയുടെയും മരണശേഷം ഒരിക്കൽ മാത്രമാണ് ആ കുട്ടിയെടുത്ത് ട്രീറ്റ്മെൻറ്റ് വന്നത്. പിന്നെ ഞാൻ ഇപ്പോഴാണ് അവളെ കാണുന്നത്. ഇപ്പോൾ അവൾ പൂർണ്ണ ആരോഗ്യവതിയാണ്. സ്റ്റീഫന്റെ വാക്കുകൾ കേട്ട് തലയിൽ ഇടുത്തി വീണതുപോലെയാണ് അർമാന് തോന്നിയത്. ക്യാൻസർ ആയതുകൊണ്ടാണോ അവൾ തന്നെ വേണ്ടെന്ന് വെച്ച് പോയത്? രണ്ട് കൈയും തലയിൽ താങ്ങിക്കൊണ്ട് അവൻ ഇരുന്നു പുലമ്പി. ഇത്രയും നാളും അവളോടുള്ള വെറുപ്പും എല്ലാം ഒരു നിമിഷം കൊണ്ട് ഉരുകി ഒലിച്ചു പോയി. ഇപ്പോൾ താൻ ചെയ്ത പ്രവൃത്തി ഓർത്ത് കുറ്റബോധത്തേക്കാൾ കൂടുതൽ അവളോട് വാക്കുകളും ചെയ്ത പ്രവൃത്തികളും അവനെ വേദനിപ്പിക്കാൻ തുടങ്ങി. പബ്ലിക് പ്ലേസ് ആണെന്ന് പോലും ഓർക്കാതെ അവൻ പൊട്ടിക്കരഞ്ഞുപോയി. തെറ്റിദ്ധരിച്ചല്ലോടാ ഞാൻ അവളെ. തന്നെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ജോർജിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് അർമാൻ പറഞ്ഞു. തൻ്റെ ഫ്ലാറ്റിലിരുന്ന് ഫോണിലൂടെയുള്ള ഇമാന്റെ ഫോട്ടോയിൽ തഴുകിക്കൊണ്ടിരിക്കുകയാണ് ഗൗരി. അവനെ കാണുമ്പോൾ താൻ ജന്മം കൊടുത്ത കുഞ്ഞാണെന്ന് അവൾക്ക് തോന്നുന്നത്. അത്രയ്ക്കും അവനോട് അടുപ്പം തോന്നുന്നുണ്ട്. പക്ഷെ തനിക്കത് കിട്ടാക്കനിയാണെന്ന് അവൾക്കറിയാം. കേരളത്തിൽ അവൾ വരാനുള്ളൊരു കാരണം അവളുടെ ഒറ്റപ്പെടൽ മാറ്റാൻ ഒരു കൂട്ടിനാണ്. ഒരു കുഞ്ഞിനെ ദത്തെടുത്ത് അതിനെ പൊന്നുപോലെ വളർത്തി അവളും ഒറ്റയ്ക്കല്ല, കൂടെ ആളുണ്ടെന്ന് പറയാൻ. പക്ഷെ ഇമാനെ കണ്ടപ്പോൾ മുതൽ വേറൊരു കുഞ്ഞിലേക്ക് മനസ്സ് ചായുന്നില്ല. ആ കുഞ്ഞു ഫോട്ടോയിൽ അവൾ കുറേ മുത്തങ്ങൾ കൊടുത്തു. അപ്പോഴാണ് കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ടത്.
ഈ സമയത്ത് ആരാണ് വരാനെന്ന് ഓർത്തുകൊണ്ട് വാതിൽ തുറന്നപ്പോൾ മുൻപിൽ അർമാൻ. അവൻ്റെ മുഖമാണെങ്കിൽ ആകെ വീങ്ങിയിരിക്കുന്നു. എന്താ അർമാൻ, ഓക്കെ അല്ലേ? കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ലല്ലോ? അവൻ്റെ മുഖം കണ്ട് കുഞ്ഞിന് വല്ലതും പറ്റിയോ എന്നവൾ പേടിച്ചു. അർമാൻ പെട്ടെന്ന് തന്നെ അവളെ തന്നെ നെഞ്ചോട് ചേർത്തു. ഒട്ടും പ്രതീക്ഷിക്കാത്ത പ്രവൃത്തിയിൽ അവളൊന്ന് ഞെട്ടി. ഹേ, എന്തേ കാണിക്കുന്നേ? മാറി നിൽക്ക്. അവൻ്റെ പ്രവൃത്തിയിൽ അസ്വസ്ഥത കൊണ്ട് അവൾ അവനെ മാറ്റി. ഗൗരി, സോറി, ഞാൻ ഒന്നും അറിഞ്ഞില്ല. ഒന്നും അറിയാതെയാണ് നിന്നോട് ഞാൻ ഇങ്ങനെയൊക്കെ പെരുമാറിയത്. നീ എന്നോട് ക്ഷമിക്കണം. നിങ്ങൾ എന്താ പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഗൗരി മനസ്സിലാവാതെ പറഞ്ഞു. ഗൗരി, സ്റ്റീഫൻ ജോർജിൻ്റെ കസിനാണ്, ഭർത്താവാണ്. ജോർജിൻ്റെ കസിൻ്റെ ഭർത്താവാണ്. ഓ, അതാണോ കാര്യം? കാര്യം അറിഞ്ഞുകൊണ്ടുള്ള വരവാണ്. അവളുടെ മുഖഭാവത്തിലെ പുച്ഛം കണ്ട് അവനൊന്ന് അമ്പരന്നു. ഗൗരി, നീ എന്താ എന്നോടൊന്നും പറയാഞ്ഞത്? അതുകൊണ്ടല്ലേ. ഞാൻ എന്ത് പറയണമായിരുന്നു? നമ്മൾ റിലേഷനിലായപ്പോൾ മുതൽ ഭാവിയെക്കുറിച്ചുള്ള ചർച്ചകൾ മുഴുവൻ നിങ്ങൾക്കുണ്ടാവാൻ പോകുന്ന കുഞ്ഞുങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിരുന്നത്. അങ്ങനെയുള്ള നിങ്ങളോട് എനിക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ലെന്ന് പറഞ്ഞാലുള്ള അവസ്ഥ. നിങ്ങൾ ഇതിലും മോശമായി ആ സമയം എന്നോട് പെരുമാറിയേനെ. ഗൗരിയുടെ പുച്ഛത്തോടെയുള്ള വാക്കുകൾ അവന് നടുക്കം സൃഷ്ടിച്ചു. നീ എന്നെക്കുറിച്ച് അങ്ങനെയാണോ ഗൗരി ചിന്തിച്ചിരുന്നത്? അതെ, എൻ്റെ ചിന്തകൾ തെറ്റല്ലെന്ന് നിങ്ങൾ അന്നേ തന്നെ തെളിയിച്ചല്ലോ. അതുകൊണ്ടാണല്ലോ ഞാൻ നിങ്ങളോട് ബ്രേക്കപ്പ് പറഞ്ഞപ്പോൾ കാര്യം പോലും അന്വേഷിക്കാതെ നിങ്ങൾ എന്നെ ചീത്ത പറയുകയും വെറുക്കുകയും ചെയ്തത്. ആ വെറുപ്പ് എട്ട് കൊല്ലം കഴിഞ്ഞിട്ടും നിങ്ങൾ അങ്ങനെ തന്നെയുണ്ട്. ഇതിപ്പോൾ കാര്യം പറഞ്ഞപ്പോൾ ഒരു സഹതാപം മാത്രം, അത്രമാത്രം. പ്ലീസ് ഗൗരി, അങ്ങനെ പറയല്ലേ. ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. നീ എന്നോട് ക്ഷമിക്കണം. ഇനിയും സമയം വൈകിട്ടില്ല. എനിക്ക് നിന്നെ വേണം. എനിക്കും നിനക്കും ഇമാനും കൂടി ഒരു പുതിയ ജീവിതം. അർമാൻ, നിങ്ങൾ തമാശ പറയാതെ പോവാൻ നോക്ക്. ഞാൻ നിങ്ങളെ വേണ്ടെന്ന് വെച്ചതാണ്. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. അതിലൊരു മാറ്റവും ഇല്ല. ഇനി നിങ്ങൾ ഇതെല്ലാം പറഞ്ഞ് എന്നെ ശല്യം ചെയ്യാനാണ് ഭാവമെങ്കിൽ ഞാൻ ഈ ജോലി ഉപേക്ഷിച്ച് പോകും. പിന്നെ നിങ്ങൾ ഒരിക്കലും എന്നെ കാണില്ല. ഇതാ വാതിൽ, നിങ്ങൾക്ക് പുറത്തേക്ക് പോവാം. ഗൗരിയുടെ വാക്കുകളിൽ നിസ്സഹായമായി നിറകണ്ണുകളുമായി അർമാൻ ഫ്ലാറ്റിൽ നിന്ന് പുറത്തേക്കിറങ്ങി. അവൻ പുറത്തേക്കിറങ്ങി ഉടനെ വാതിൽ ശക്തമായി വലിച്ചെടുത്തുകൊണ്ട് അവള് താഴെ കുഴഞ്ഞിരുന്നു. അടക്കി വെച്ച കരച്ചിൽ ചീളുകൾ പുറത്തേക്ക് തെറിച്ചു. താനന്ന് അവനെ വേണ്ടെന്ന് പറഞ്ഞപ്പോഴും അവൻ കാരണം അന്വേഷിച്ച് തന്റെ അടുത്തേക്ക് തിരിച്ചു വരുമെന്ന് അവൾ ആഗ്രഹിച്ചിരുന്നു. ആ പ്രതീക്ഷകൾ തെറ്റിച്ചവൻ ഒരിക്കലും തിരികെ വരാത്തതിൽ അവൾ കുറെ കരഞ്ഞു തീർത്തതാണ്. എന്നിട്ടിപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് അവൻ തിരികെ വന്നിരിക്കുന്നു. എനിക്കവനെ വേണ്ട, അവളുടെ മനസ്സ് മന്ത്രിച്ചു. പക്ഷേ മനസ്സിൻ്റെ വേറൊരു കോണിൽ അവനോടുള്ള സ്നേഹവും അതിൽ കൂടുതൽ ഇമാന്റെ മുഖവും അവളെ നിസ്സഹായയാക്കി. സമയമെടുത്താലും ഏത് വിധേനയും ഞാനും എൻ്റെ മകനും നിന്നെ നേടുമെന്ന ഉറപ്പിൽ അർമാൻ വാതിലിന് പുറത്ത് നിറകണ്ണുകളാൽ നിന്നു. ശുഭം. സുബീഷ.